Chasing moments and creating memories. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് Kothamangalam ബിരിയാണിയാണ്.
നോക്കാം. ജീരകശാല അരി ഒരു കിലോ. അതിനാവശ്യമായിട്ടുള്ള മസാലകളാണ് നമ്മൾ റൈസ് തയ്യാറാക്കുന്നതിന്. നമ്മൾ ആദ്യമായിട്ട് കുരുമുളക്, ഏലക്ക, കറുകപ്പട്ട, ബേലീവ്സ്, പെരിഞ്ജീരകം, ഗ്രാമ്പു, തക്കോലം, ഇത്ര നമ്മൾ മസാലയ്ക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് വെള്ളം, ഉപ്പ്, പിന്നെ വേണ്ടത് നെയ്യ്. ഇതെല്ലാം കൂടെ നമുക്ക് പ്രിപ്പയർ ചെയ്യണം. ആദ്യം തന്നെ അരി നമ്മളൊരു ഇരുപത് മിനിറ്റ് കുതിർത്ത് അതിനുശേഷം ഇരുപത് മിനിറ്റ് നമ്മൾ അത് തോരാനായിട്ട് നമ്മളിപ്പോൾ വെക്കുവാണ്. നമ്മൾ ഇനി ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ സാധനങ്ങളാണ് നോക്കുന്നത്. നമ്മൾ ഏകദേശം ഒരു കിലോ ജീരകശാല അരിയാണ് എടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒന്നര കിലോ ചിക്കൻ. അത് മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായത് മുളക് പൊടി, ഇത് മസാലയാണ്. നമ്മൾ മസാലകളെല്ലാം വറുത്ത് പൊടിച്ച് എടുത്തു കൊണ്ടുവന്നതാണ്. അതുപോലെ മഞ്ഞൾപ്പൊടി, തൈര്, പിന്നെ നമുക്ക് കസ്തൂരി മേത്തി രണ്ട് സ്പൂൺ ആവശ്യമാണ്. അതുപോലെ നാരങ്ങ നീര്, നാരങ്ങ നാലെണ്ണം എടുത്തിട്ടുണ്ട്. അത് രണ്ടെണ്ണം നമ്മൾ നീരെടുത്ത് ചിക്കൻ മാരിനേറ്റ് ചെയ്യാനും രണ്ടെണ്ണം നമ്മൾ റൈസ് ബോയിൽ ചെയ്യുന്ന സമയത്തും ആഡ് ചെയ്യുന്നുണ്ട് നാരങ്ങ നീര്. ഓക്കെ, അപ്പോൾ ഇത്രയാണ് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ. ഇനി നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ള ഇഞ്ചി, വെളുത്തുള്ളി. ഇത് ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ പേസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷം ഇവിടെ ഞാൻ പത്ത് കുഞ്ഞ് പച്ചമുളക് എടുത്തിട്ടുണ്ട്. Because ഇത് വളരെ നേരത്തതായതുകൊണ്ടാണ്, പക്ഷെ നല്ല എരിവുള്ള പച്ചമുളകാണ്. ഇത് നമ്മൾ അഞ്ചെണ്ണം നമ്മൾ ക്രഷ് ചെയ്യും. അതുപോലെ അഞ്ചെണ്ണം നമ്മളതിൽ നമ്മൾ കീറിയിടും. പിന്നെ നമുക്ക് ആവശ്യമായത് ഇത് മിന്റാണ്. പുതിനയിലയും മല്ലിയിലയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യ ആവശ്യത്തിന് സബോള, ഞാനിവിടെ ആറ് സബോള എടുത്തിട്ടുണ്ട്, മൂന്ന് തക്കാളി, ഇത്രയും നമ്മൾ എടുത്തിട്ടുണ്ട്. ഇത് നമുക്കിത് അരിഞ്ഞതിന് ശേഷം കാണാം. ഇനി ഇതെല്ലാം ചിക്കനും റൈസും പ്രിപ്പയർ ചെയ്തതിന് ശേഷം നമ്മൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വറുത്ത് ചേർക്കുന്നുണ്ട്. അതുപോലെ സബോള വറുത്ത് ചേർക്കുന്നുണ്ട്. അതിനാവശ്യമായിട്ടുള്ള നെയ്യ്, അതുപോലെ തന്നെ സൺഫ്ലവർ ഓയിൽ. കുറച്ച് നെയ്യുടെ കൂടെ സൺഫ്ലവർ ഓയിലും കൂടെ മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ നമ്മൾ റൈസ് വേവിക്കുന്നത് കുറച്ച് തേങ്ങാപ്പാലിലാണ്. അതുപോലെ തന്നെ തേങ്ങാപ്പാൽ ഇത് തേങ്ങാപ്പാലിലാണ് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അത് ഏകദേശം ഒരു കപ്പോളം വരും. നമ്മൾ കളറിന് വേണ്ടിയിട്ട് ചേർക്കുന്നുണ്ട്. അതുപോലെ നല്ലൊരു മണവും ഫ്ലേവർ കിട്ടാൻ വേണ്ടി നമ്മളിത് പൈനാപ്പിൾ എസൻസ് ആണ്, അതുപോലെ തന്നെ റോസ് വാട്ടർ, ഇത് രണ്ടും നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. ഇതാണ് ഇതിൻ്റെ മെയിൻ ഫ്ലേവേഴ്സ് തരുന്ന മെയിനായിട്ടുള്ള സാധനങ്ങൾ. അതുപോലെ ലാസ്റ്റ് മാരിനേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ മിൻറ്റ് ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ മല്ലിയില, പിന്നെ കുറച്ച് ക്യാരറ്റ് ഒരു കളർഫുൾ ആവാൻ വേണ്ടിയിട്ട് കുറച്ച് നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. അതുപോലെ നാരങ്ങ നീര് നമ്മൾ എസൻസ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ പ്രിപ്പയർ ചെയ്യുന്നത്. ഇനി നമുക്കിതെല്ലാം ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ പോവാണ്. അതിനകത്തേക്ക് നമ്മൾ രണ്ട് സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നമ്മൾ ചേർത്തു. അതുപോലെ തന്നെ ആവശ്യത്തിന് തൈര് നമ്മൾ ഓൾറെഡി രണ്ട് തൈരോളം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് കട്ട തൈരാണ് കേട്ടോ. മുഴുവൻ ചേർക്കാം. പിന്നെ ആവശ്യത്തിന് നമ്മൾ അളന്ന് എടുത്ത് വെച്ചിരുന്നതാണ്. ഇനി നമുക്കിതിലോട്ട് മഞ്ഞൾപ്പൊടി, പൊടികളെല്ലാം നമ്മൾ ഏകദേശം ഒരേ ഇതിലാണ് എടുക്കുന്നത്. ഇത് നമ്മൾ അര സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഇത് ഒരു സ്പൂൺ biriyani മസാല വറുത്ത് പൊടിച്ചതാണ്. ഏകദേശം ഒരു ഒന്നര സ്പൂണോളം നമ്മൾ ഇതിൽ ചേർത്തു. ഇനി മുളക് പൊടി രണ്ടര സ്പൂണോളം മുളക് പൊടി വേണം. അത്യാവശ്യം സ്പൈസി ആയിട്ടുള്ള ഇത് കാശ്മീരി മുളക് പൊടിയാണ്. അതുകൊണ്ട് കളറ് നന്നായിട്ടുണ്ട്, പക്ഷേ എരിവ് അത്രത്തോളം ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ചൊരിച്ച് വെച്ചിരിക്കുന്ന പച്ചമുളക് നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നു. പിന്നെ മെയിനായിട്ട് നമുക്കറിയാലോ എന്താണ് നമ്മൾ ആവശ്യത്തിന് ഉപ്പ് ഉപ്പ് നമ്മളെടുക്കുന്നു. അപ്പം ഞാൻ അര സ്പൂണേ ചേർക്കുന്നുള്ളൂ. പുളിയുള്ള തൈരാണെങ്കിൽ ഒരു കുറച്ചുകൂടെ നമുക്ക് ചേർക്കാം. ഉപ്പ് നമുക്ക് ഉപ്പാണ് പാചകത്തിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ ചേർത്തു. ഇനി ഇത് ഞാൻ ഓൾറെഡി അളന്ന് വെച്ചിരിക്കുന്നതാണ് കസ്തൂരി മേത്തി. ഇതിനകത്തോട്ട് ചേർത്ത് ആവശ്യം നാരങ്ങ നീരും കൂടെ നമ്മൾ ചേർക്കണം കേട്ടോ. രണ്ട് സ്പൂണോളം നാരങ്ങ നീര് നമ്മൾ ചേർത്ത് നമ്മൾ മാരിനേറ്റ് ചെയ്യാൻ പോകണം. ഓൾറെഡി നന്നായിട്ട് വെള്ളമുണ്ട്, എക്സ്ട്രാ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ നല്ലോണം തൈര് ചേർത്തിട്ടുണ്ട്. കട്ട തൈരാണ് ചേർത്തത്. നാരങ്ങ നീര് ചേർത്തിട്ടുണ്ട്. നമുക്ക് പാചകം തുടങ്ങാം. ആദ്യം തന്നെ ചിക്കനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ആദ്യം തന്നെ കുറച്ച് നെയ്യ്, രണ്ട് സ്പൂൺ നെയ്യ് ചേർക്കാം. ഒരു സ്പൂൺ നമ്മളെന്ത് ചേർത്തു? സൺഫ്ലവർ ഓയിൽ. ഇത്രയും ചേർത്ത് നമ്മൾ നന്നായി ഇളക്കി കൊടുക്കാം. സബോളയിൽ കുറച്ച് ഉപ്പ് ചേർത്താൽ പെട്ടെന്ന് സബോള വഴണ്ടി കിട്ടും. ഇതൊന്ന് നമുക്കൊരു കാൽ സ്പൂണോളം ഉപ്പ് ചേർത്തു. അപ്പോൾ നമ്മൾ ആ ഉപ്പ് ഇനി ചേർക്കുമ്പോൾ അഡ്ജസ്റ്റ് ചെയ്ത് വേണം ചേർക്കാനായിട്ട്. ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് ക്ലോസ് ചെയ്ത് സബോളയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇതിൻ്റെ കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് വരണം. തക്കാളി നമ്മൾ ചേർത്തു. തക്കാളിക്ക് ഓൾറെഡി വാട്ടർ ഉണ്ട്, അതുകൊണ്ട് വാട്ടർ കണ്ടന്റ് മിക്കവാറും ഇതിൽ അബ്സോർബ് ആവാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ജസ്റ്റ് ഒന്ന് മൂടി വെക്കണം. അപ്പോൾ തക്കാളിയും ഇതൊന്ന് ജസ്റ്റ് നന്നായിട്ട് വെന്ത് കിട്ടും. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് മൂടി വെക്കാം. വെള്ളം തീരെ ഇല്ലാതെ വരുമ്പോഴേ നമ്മൾ മുളക് പൊടി ഒക്കെ ചേർക്കാവുള്ളൂ. ഇല്ലെങ്കിൽ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊന്നും മൂക്കാത്ത രീതിയിൽ വരും. അപ്പോൾ തക്കാളിയിലെ എള്ള വെള്ളമെല്ലാം നന്നായിട്ട് വലിയുന്നവരെ നമുക്കൊന്ന് മൂടി വെക്കാം. തക്കാളി നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്, വെള്ളമെല്ലാം പോയിട്ടുണ്ട്, നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ നമ്മളത് നന്നായിട്ടൊന്ന് ഉടച്ച്, ഇത് വേവാൻ ഒരു സമയം എടുക്കണം, ഒന്ന് ഉടച്ച് നോക്കാം. വെള്ളമൊക്കെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട് ഇരുന്നു. പക്ഷേ ഈ സബോളയ്ക്കും ഇതിനുള്ളത് നമ്മളൊരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ മസാല ഒരു കാൽ അര സ്പൂൺ കൂടെ ഉണ്ട്, അതും മുളക് പൊടി ഒരു സ്പൂണോളം മുളക് പൊടി ഉണ്ട്, അതും കൂടെ ചേർത്ത് വീണ്ടും നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമ്മൾ ഫ്രിഡ്ജിൽ തണു അരമണിക്കൂറോളം റെസ്റ്റ് ചെയ്യാൻ വെച്ചിരുന്ന ചിക്കൻ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ ഉപ്പിട്ട് ഓക്കെ, നന്നായിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാം, ഇളക്കി യോജിപ്പിക്കാം. കുറച്ച് ഉപ്പും കൂടെ നമുക്ക് ഇതിലോട്ട് നമ്മൾ മൂടി വെക്കും. ഇനി ചിക്കൻ നമുക്ക് വേവുന്ന സമയം കൊണ്ട് നമുക്ക് റൈസ് ശരിയാക്കാം. നമ്മൾ ബിരിയാണിക്കുള്ള പാത്രം വെച്ചു, അതിലോട്ട് രണ്ട് സ്പൂൺ നെയ്യ് ചേർത്തു. കറുവപ്പട്ട, ഏലക്ക, കുരുമുളക്, ഗ്രാമ്പു, മസാലകളെല്ലാം നമ്മൾ ഇതിലോട്ട് ചേർക്കും. പെരുംജീരകം പെട്ടെന്ന് തന്നെ വേവുന്നത് മൂക്കുന്നത് കൊണ്ട് പെരുംജീരകം കുറച്ച് താമസിക്കും ചേർത്ത്. ഊറ്റി വെച്ചിരിക്കുന്ന റൈസ്, ജീരകശാല റൈസ് ചേർത്ത് കൊടുക്കാം. ഓക്കെ, നന്നായിട്ട് നമ്മൾ റൈസ് നന്നായിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുക്കണം. നെയ്യിൽ നന്നായിട്ട് ഇത് ചുമക്കണ വരെ നമ്മൾ ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ റൈസ് തമ്മിൽ ഒട്ടിപ്പിടിക്കും.
നമ്മൾ ഒരു ഇതെത്രയാണോ അരിയെടുത്ത് അതിൻ്റെ ഇരട്ടി വെള്ളമാണ് ചേർക്കേണ്ടത്. നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന വെള്ളം ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് ഒരു സെവൻറ്റി പെർസെൻറ്റേജ് നമ്മൾ കുക്ക് ചെയ്യണം. അത് കഴിഞ്ഞ് നമ്മൾ ദം ചെയ്യും. ഓക്കെ, നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുത്തു. ഇനി നമ്മൾ ചേർക്കേണ്ടത് നാരങ്ങ നീരാണ്. നാരങ്ങ നീര് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങ നീര് ഇതിലോട്ട് ചേർത്ത് കൊടുത്തു. നാരങ്ങ നീര് ചേർക്കുന്നത് പരസ്പരം ഒട്ടി പിടിക്കാതിരിക്കാനാണ്. ഇതിന് ശേഷം നമ്മൾ ഉപ്പും കൂടി ചേർക്കുകയാണ്, കാരണം അരിക്ക് ആവശ്യമായ ഉപ്പ് ഒരു കാൽ സ്പൂണോളം ഉപ്പ് നമ്മൾ ജസ്റ്റ് ഒന്ന് വിതറി കൊടുത്ത് ശേഷം നമുക്ക് ഒന്നും കൂടെ ഒന്ന് അരി മൂടി വെച്ച് നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമുക്ക് മൂടി വെച്ച് വേവിക്കാം. നമ്മൾ വെള്ളം നന്നായിട്ട് തിളച്ച് വന്നു കഴിയുമ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ, ഞാനിത് നല്ല ഫ്രഷ് തേങ്ങ വെള്ളമില്ലാതെ എടുത്ത ഒന്നാം പാൽ മാത്രമാണ് ചേർക്കുന്നത്. ആ അരിയും തേങ്ങാപ്പാൽ വെന്ത് കഴിയുമ്പോൾ ഒരു നല്ല സോഫ്റ്റ്നെസ്സും നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പം നമ്മളിത് തിളച്ച് വരുന്ന കഴിയുമ്പോൾ ജസ്റ്റ് അതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ. ഇതിന് ശേഷം നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇവിടെ ഇരുന്ന് ഇത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് നമ്മൾ വേവാനായിട്ട് ഇത് നന്നായിട്ട് വെന്ത് വരുന്നുണ്ട്. നമുക്ക് ജസ്റ്റ് അടി പിടിക്കാതെ വെള്ളമൊക്കെ ഒന്ന് നോക്കി ഒന്ന് ഇളക്കി ഉപ്പ് വേണമെങ്കിൽ ഒന്ന് നോക്കിയിട്ട് കുറച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ നോക്കിയപ്പോൾ കുറ കുറച്ച് ഉപ്പിൻ്റെ, കാരണം നമ്മൾ തൈര് അത്യാവശ്യം നന്നായിട്ട് തന്നെ ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് ഉപ്പ് ഒന്നുകൂടെ ഒന്ന് ബാലൻസ് ചെയ്യാം. അതിനുശേഷം ഒന്ന് മൂടി കൊടുക്കാം. അപ്പോൾ നല്ല വലിയ ചിക്കൻ കഷ്ണങ്ങളാണ്, അപ്പോൾ അതിലോട്ട് പിടിക്കാൻ കുറച്ച് സമയമെടുക്കും. പിന്നെയും ഏകദേശം ഗ്രേവി പറ്റാനുണ്ട്. അപ്പോൾ നമുക്കൊരു ടെൻ മിനിറ്റ്സും കൂടെ നമുക്കൊന്ന് മൂടി വെച്ചു. നന്നായിട്ട് സബോള ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റാം. നമ്മൾ ജസ്റ്റ് നോക്കുവാണ്, റൈസ് നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്, വെള്ളമൊക്കെ പോയി വന്നിട്ടുണ്ട്. സെവൻറ്റി പെർസെൻറ്റേജോളം മതി. നല്ലോണം ഇതിൻ്റെ റൈസ് ഒരു ജ്യൂസി പരുവായിട്ടുണ്ട്. ഓക്കെ, ഇനി നമ്മളിത് ദം ചെയ്യുമ്പോഴേക്കും ഡ്രൈ ആവും. ഓക്കെ, ഇതിൽ ചേർത്ത് കൊടുക്കാം.
നല്ലൊരു യെലോയിഷ് കളർ കിട്ടും. ലാസ്റ്റ് ദം ചെയ്യുമ്പോൾ നമുക്ക് നമ്മൾ ചിക്കനും ഗ്രേവിയും സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളതൊരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യണം. ഫസ്റ്റ് നമ്മൾ ഗ്രേവി, കുറച്ച് ഗ്രേവി നന്നായിട്ട് അടിയിലുള്ളതിലെടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. ഇതിലോട്ട് കുറച്ച് മുന്തിരി, കുറച്ച് അണ്ടിപ്പരിപ്പ്, കുറച്ച് ഇതും ഇട്ട് കൊടുക്കാം. ശേഷം നമ്മൾ റൈസ്, നല്ല ആവി പറക്കുന്ന റൈസ് വെച്ചിട്ടുണ്ട്. നമുക്ക് ദം ചെയ്യാൻ വേണ്ടി ഇട്ട് കൊടുക്കാം. ആവി പറക്കുന്നുണ്ട്. ഇനി കുറച്ച് ഒരു ലെയർ നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമ്മൾ ചിക്കൻ പീസസ് വെച്ച് കൊടുക്കണം. വെച്ചു. കുറച്ച് നമ്മൾ ഗ്രേവി ചേർത്തു. അതിനുശേഷം കുറച്ച് മുന്തിരി ഇട്ടു, കുറച്ച് സബോള ഇട്ടു. അതിനുശേഷം കുറച്ച് അണ്ടിപ്പരിപ്പ്. മിഡിൽ ലെയറിൽ നമ്മൾ കുറച്ച് മിന്റ് ഇടുന്നുണ്ട്, കുറച്ച് മഞ്ഞൾ ഇടുന്നുണ്ട്, കുറച്ച് ഇടുന്നുണ്ട്. ഇനി വീണ്ടും നമുക്ക് റൈസ് ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ അടിയിലോട്ട് കാണിക്കില്ലേ കേട്ടോ, അടിയിൽ കുറച്ച് ഇതായിട്ടുണ്ട്. നമുക്ക് കുറച്ച് ലാസ്റ്റ് ലെയറാണ്, നമ്മൾ റൈസ് മാത്രമേ വരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ നമുക്ക് മൊത്തം ഗ്രേവി നമ്മൾ വേസ്റ്റ് ചെയ്യാം. ശേഷം നമുക്ക് ചിക്കൻ അങ്ങ് മുഴുവനും തന്നെ തട്ടി കൊടുക്കാം. തട്ടി കൊടുത്തു. ലാസ്റ്റ് ബാലൻസുള്ള നമ്മുടെ അണ്ടിപ്പരിപ്പ്, മുന്തിരി എല്ലാം നമ്മൾ ഇതിൽ ഡെക്കറേഷൻ വേണ്ടി ചേർക്കുകയാണ്.
ലാസ്റ്റ് സോ ഇത് നമ്മൾ ദം ചെയ്യും. നമ്മൾ പത്ത് മിനിറ്റ് അടച്ചു വയ്ക്കും. സഞ്ജയ്.